ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മാമന്റെ വീട്ടിൽ പോവാണ്. മൂത്താൾ സ്കൂളൊക്കെ വിട്ട് വന്നപ്പം ഒരു 4:30 ആയപ്പോൾ പോവാട്ടോ. ഈ ചപ്പൽ എവിടെ നിന്നാണ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇത് ഞാൻ പന്നിങ്കര മാസാൻ ബെൽസ് നിന്ന് വാങ്ങിയാട്ടോ. രണ്ടാമത്തെ ബേബിക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു. ഇപ്പം മൂന്നാമത്തെ ബേബിക്കും കൂടി ഇട്ട് കൊടുക്കും. ഞാനെല്ലാം സൂക്ഷിച്ച് വെക്കും കേട്ടോ, ഇതുപോലുള്ള ക്യൂട്ട് ഐറ്റംസ് ഒക്കെ. അങ്ങനെ മാമന്റെ വീട് എത്തിയിട്ടുണ്ട്. അരക്കിണറാണ്, നമ്മൾ പറയാതാട്ടോ പോകുന്നത്. അപ്പം ഇവിടെ വന്ന് നോക്കിയപ്പോൾ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്, പക്ഷേ ഒരു അനക്കമില്ല, എല്ലാവരും ഉറങ്ങാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നേരം ആ ഒരു ഇതിൽ ചുറ്റുവട്ടത്തിൽ നിന്നപ്പോഴും പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം മാമി നല്ല അടിപൊളി പഴംപൊരി ഇട്ടു. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മുട്ട വരട്ട് പൊരിക്കുന്നില്ലേ, അതും നമ്മൾ അതൊക്കെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് നല്ല അടിപൊളി ചായ ഇട്ട് മാമി ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ട്രൈ ചെയ്യാനായിട്ട്. രാത്രി നാസിക നമ്മളെ കൂട്ടാൻ വരും എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ മാമി നല്ലൊരു എന്താ പറയുക, മാമിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാമി ആ ഒരു കുറച്ച് നേരം കൊണ്ട് ചിക്കൻ കറിയും മീൻ കറിയും പിന്നെ പാർട്സ് ഫ്രൈ, അതായത് വരട്ടിയതുപോലെ, പിന്നെ എന്താ പറയുക, നമ്മൾ അരിച്ചിട്ടത്തിരി, വെള്ളപ്പം, ദോശ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കുറച്ച് സമയം കൊണ്ട് മുപ്പത്തി ഫുൾ സെറ്റാക്കി തന്നിട്ടുണ്ട്. കാരണം നാസിക കുറച്ചായി ഇങ്ങോട്ട് വന്നിട്ട്, നമ്മളൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് പോവാണ്. മാമനെ കാണാൻ കഴിഞ്ഞില്ല. മാമൻ ജോലി കഴിഞ്ഞ് വരുമ്പം നമ്മൾ 10 മണിയായി ഓൾറെഡി. പക്ഷേ മോനിക്ക് പല്ലുവേദന എന്ന് പറഞ്ഞത് കൊണ്ട് അവന് മെഡിസിൻ എടുത്തില്ല. അങ്ങനെ അവിടുന്ന് നമ്മൾ പോവാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. ടാറ്റാ.